വഖഫ് ഭേദഗതി ബില്ലിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യവും ദുഷ്ടലാക്കുമാണെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി. ബില്ല് നടപ്പാക്കുന്നത് പക്ഷപാതമാണ്. അതുകൊണ്ട് നിയമപരമായി നിലനിൽക്കില്ല. ഓരോ മതക്കാർക്കും അവരുടെ കാര്യങ്ങൾ തീരുമാനിക്കാൻ അവകാശമുണ്ട്. ഒരു കൂട്ടർക്ക് മാത്രം അത് നിഷേധിക്കാനും പാടില്ല. കഴിഞ്ഞ ഇലക്ഷന് തോറ്റതിന്റെ പ്രതികാരമാണ് ഭേദഗതി ബില്ലിന് പിന്നിലെന്നും അദ്ദേഹം കോഴിക്കോട് പറഞ്ഞു.
അത് ഇന്ത്യ രാജ്യത്ത് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ക്ലിയർ ഡിസ്ക്രിമിനേഷൻ, പക്ഷപാതം. അതത് ജനവിഭാഗങ്ങളുടെ മതവിശ്വാസം അനുസരിച്ചുള്ള കാര്യങ്ങളിൽ അതത് ജനവിഭാഗങ്ങൾക്ക് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം എടുത്ത് കളയാണ്. അത് തന്നെ ഒരു കൂട്ടർക്ക് മാത്രം. അതാണ് ഡിസ്ക്രിമിനേഷൻ എന്ന് പറഞ്ഞത്. ഇത് നിയമപരമായും തെറ്റാണ്. ഡിസ്ക്രിമിനേഷൻ ലോ നിയമത്തിൽ പാടില്ലാത്തതാണ്. ഇത് നിയമപരമായി നിൽക്കില്ല. ദുഷ്ടലാക്കാണ്. അതുപോലെ തന്നെ രാഷ്ട്രീയ ലക്ഷ്യമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. മാത്രമല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് തോൽവിയിലുള്ള പ്രതികാരമാണ്.